വാഴാനി കാക്കിനിക്കാട് പുത്തൂർ ഡേവിസിന്റെ പറമ്പിലെ കുളത്തിൽ കണ്ടെത്തിയ പന്ത്രണ്ടടി നീളമുള്ള രാജവെമ്പാലയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും റാപ്പിഡ് റെസ്പോൺസ് ടീമും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പിടികൂടി. ജനവാസ മേഖലയിലെത്തിയ ലോകത്തിലെ ഏറ്റവും നീളമേറിയ വിഷപ്പാമ്പായ രാജവെമ്പാലയെ കണ്ടത് പ്രദേശവാസികളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി നടത്തിയ നിരീക്ഷണത്തിനു ശേഷം പാമ്പിനെ പിടികൂടാനുള്ള ശ്രമം തുടങ്ങി. വലിപ്പമേറിയ രാജവെമ്പാല വെള്ളത്തിൽ അതിവേഗം നീന്തുകയും രക്ഷാപ്രവർത്തകരെ പ്രതിരോധിക്കുകയും ചെയ്തതോടെ ദൗത്യം ഏറെ സാഹസികമായി മാറി. ഏറെ നേരത്തെ പരിശ്രമത്തിനും വിദഗ്ധ നീക്കങ്ങൾക്കും ശേഷം ഉദ്യോഗസ്ഥർ പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി ബാഗിലാക്കി. ശേഷം വാഴാനി ഉൾവനത്തിലെ അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിട്ടു. ഉൾവനങ്ങളിൽ മാത്രം കാണുന്ന ഈ രാജവെമ്പാലകൾ ഇണചേരൽ കാലയളവിലോ ഇര തേടിയോ ആണ് ജനവാസ മേഖലയിലേക്ക് സാധാരണയായി എത്തുന്നത്. വന്യജീവികൾ ജനവാസ മേഖലയിൽ എത്തുന്നത് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകി.
പക്ഷെ സാറിനത് പിടിച്ച കയ്യിൽ ഭാരം നിൽക്കുന്നില്ല.
ഇങ്ങോട്ട് കയറോ? വെള്ളത്തിന് ഇങ്ങോട്ട് കയറോ?
നമുക്ക് പോവാ ചേച്ചി.